ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരായ ആളുകൾ കൂടി സുരക്ഷിതരായി ഇരിക്കേണ്ടതുണ്ട്. അതിൽ ഇത്തരത്തിൽ ഈ സംഘർഷത്തിന്റെ ഒരു സാഹചര്യം, ഇതിന്റെ ഒരു ഗൗരവമൊക്കെ നമ്മൾ ദിനങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു അടിയന്തര സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? അതിൽ
ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള നടപടികൾ ഉണ്ടാകും. ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ ഇടപെടൽ ഇക്കാര്യത്തിൽ എന്താകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഇറാനുമായിട്ടുള്ള യുദ്ധസമാനമായ സാഹചര്യമാണ്. ഇതിൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. പ്രത്യേകിച്ച് ഇന്നലെ വൈകുന്നേരത്തോടെ ഇസ്രയേൽ ഭരണാധികാരികളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളിക്കുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തീവ്രവാദത്തെ ഒറ്റപ്പെടുത്താനും അകറ്റാനും ഇന്ത്യ ഒപ്പമുണ്ടാകും എന്ന സന്ദേശം ഇതിലൂടെ നൽകുകയും ചെയ്തു. ആ നിലയിൽ ഇന്ത്യയുടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളുടെ നിലപാട് എന്താകും എന്നതും ശ്രദ്ധേയമാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അതുകൂടി ചർച്ചയാകും. ഏതായാലും അടിയന്തരമായി ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതരാക്കുക എന്നുള്ളതാണ്. അതിനുള്ള നടപടികൾ ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഇന്ത്യൻ എംബസി ടെൽ അവീവിലെ മറ്റ് ഇസ്രയേൽ അധികൃതരുമായുള്ള സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് എംബസിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അവിടെ നിന്നും ആളുകളെ മാറ്റണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനിയുള്ള സാധ്യത അടുത്ത മണിക്കൂറുകളിലെ സ്ഥിതി പരിശോധിച്ച ശേഷമേ ഒരു തീരുമാനമെടുക്കാനാകൂ എന്നതാണ് മനസ്സിലാകുന്നത്. റോഷ്നി,
നിലവിൽ അവിടെയുള്ള ജനങ്ങളെ വിവരങ്ങളെല്ലാം കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ ആദിൽ?
തന്നെയാണ് ടെലവീവിലെ ഇന്ത്യൻ എംബസി കൃത്യമായ വിവരം പൗരന്മാർക്ക് നൽകിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി വളരെ ഗൗരവമായ ഗുരുതരമായ സാഹചര്യമാണ് ടെലവീവിൽ ഉള്ളത് എന്നത് ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാകുന്നത്. ഒരാളും അനാവശ്യമായി പുറത്തിറങ്ങരുത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമായി ഇപ്പോൾ വരുന്നത്. അങ്ങനെയെങ്കിൽ അത്രയും ഗുരുതരമായ സാഹചര്യം അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഒരാളും പുറത്തിറങ്ങരുത്, സുരക്ഷിതമായ സ്ഥലങ്ങളിൽ തന്നെ പൗരന്മാർ തുടരണം. ഇന്ത്യൻ എംബസിയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും അത് കൃത്യമായി അത് കിട്ടാനുള്ള മാർഗങ്ങൾ തേടുകയും വേണം. ഇന്ത്യൻ എംബസി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന പ്രത്യേക കൺട്രോൾ റൂം എന്ന നിലയിൽ തന്നെ തുറന്നിട്ടുണ്ട്. ആ നമ്പറുകൾ സേവ് ചെയ്ത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധപ്പെടണം. ഇനി രജിസ്റ്റർ ചെയ്യാതെ ഇന്ത്യക്കാർ അതിവേഗം ഓൺലൈൻ പോർട്ടൽ വഴി എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടെ ഈ കാര്യങ്ങളെ ഏറ്റെടുക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. റോഷ്നി.